ശംഭോ മഹാദേവ ഇത് കരുണാലയം കേരള ഭരണചക്രം വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ അതോ നേരെ പോണോ എന്ന് തീരുമാനിക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ് ഇന്നിവിടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടത്തിയ റാലി വിജയിച്ചതിൻ്റെ ഒരു പ്രത്യേക അറിയിപ്പ് റൂമിലിരിക്കുന്ന ഇരുപത്തിയൊന്ന് എം എൽ എ മാര് യാതൊരു കാരണവശാലും മുറിക്ക് പുറത്തു വിടരുത് അവർക്കുള്ള ലഡു അവിടെ ഈ ആഘോഷത്തിന് കൊഴുപ്പാക്കാനായിട്ട് നമ്മളെ വനിത എം കണ്ടില്ല എവിടെ വനിത എം എൽ എവിടെ

Little hey yeah, little key, Drop it. Ara, my We are high command from New Delhi. എന്താണ് നിങ്ങളുടെ വനവിന്റെ ഉദ്ദേശം നമുക്കോ ലീഡർക്കോ മനസ്സിലായില്ല ഞങ്ങൾക്ക് അങ്ങനെ ഹിന്ദി പറ വിളിക്കേ നിങ്ങളുടെ ലീഡർ അല്ല സർവശക്തിയും സംഭരിച്ച് ഒരു റാലി സംഘടിപ്പിച്ച് വീണ്ടും ഒരു യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്ന ആ സംഹാര മൂർത്തിയുടെ പേര് ഇപ്പോൾ ലീഡർ എന്നല്ല ചാണക്ക എന്നാണ് ാണ് ആവട്ടെ എന്താ വന്ന കാര്യം ഞങ്ങൾക്കൊരു റിപ്പോർട്ട് കിട്ടി നിങ്ങൾ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചതിന്റെ ആഘോഷം നടത്തുകയാണെന്ന് ഒരിക്കലും ഇല്ല ഞങ്ങളിവിടെ മോഹൻലാലിന്റെ ഇരുപത്തി അഞ്ചു വർഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വേണമെങ്കിൽ ഹൈക്കമാൻഡിനും ചേരാം ഇല്ലെങ്കിൽ നീ പോമോനെ ഞങ്ങൾ നിങ്ങളുടെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നതല്ല എന്താ നിങ്ങളുടെ അടുത്ത ഉദ്ദേശം എനിക്കൊറ്റ ഉദ്ദേശ മോഹൻലാൽ ഇരുപത്തിയഞ്ചു വർഷം ആഘോഷിച്ചു അമൃതവർഷം അമ്പത് ആഘോഷിച്ചു അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ടൊരു കരണവശം എൺപത്തി അഞ്ച് ആഘോഷിച്ചു കൂടാ ആഘോഷത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോടാ മു ഹൈക്കമാൻഡ് അത് നിങ്ങൾ മാത്രം തീരുമാനിച്ച പോരാ അത് ഹൈക്കമാൻഡ് കൂടി തീരുമാനിക്കണം അതു തീരുമാനിക്കാൻ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെയുണ്ട് സവാരിഗിരിഗിരി ഓഹോ നിങ്ങൾ ഇപ്പോ ഇങ്ങനെ കൂടിയോ ഞങ്ങൾ അയാളുടെ കൂടെ കൂടിയതല്ല അയാൾ ഞങ്ങളുടെ കൂടെ കൂടിയതാണ് അതെന്തിനു വേണ്ടി ജസ്റ്റ് ഫോർ എ ചേഞ്ച് അതെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ആള് ഒന്നു ചേഞ്ചു ചെയ്യ എന്നിട്ട് ആ കസേരയിലിരിക്കാൻ ഞങ്ങളിൽ യോഗ്യതയുള്ള ഒരാള് ഇവിടെയുള്ളൂ അതാരാണ് അത് ഞാൻ തന്നെ കേരളത്തിന് ആവശ്യം എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പോലുള്ള ഒരു മുഖ്യമന്ത്രിയല്ല ജനങ്ങളെ ചിരിപ്പിക്കാൻ കഴിവുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അത് ഞാൻ തന്നെ റൈറ്റ് അല്ല കേരളത്തിനാവശ്യം എന്നെ പോലെ ശക്തനായ ശക്തി മുഖ്യമന്ത്രിയെയാണ് അതിനാദ്യം തന്നെ തന്റെ മസിൽ വിടുത്തോന്ന് അവസാനിപ്പിക്കി അതെ ആ കക്ഷിത്തി മുമ്പിൽ തവള പോലെയാണ് എങ്ങനെ ഈ നാട്ടിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകാതിരിക്കും ഉള്ള ശുദ്ധമായി മൊത്തം ഇങ്ങനെ വലിച്ചു കയറ്റി പിടിച്ചിരിക്കേ ശ്വാസം അതെ ഹൈക്കമാൻഡ് അറിയാതെ ഇവിടെ ഒരു ആഘോഷം നടത്താനുള്ള പരിപാടിയല്ലേ അതിനല്ലേ ഇവരെല്ലാവരും വിളിച്ചു കൂട്ടിയത് ആര് വിളിച്ചു വിളിക്കു ഇവർക്ക് ഉന്നം വന്നല്ലേ സത്യത്തിൽ എന്താ നിങ്ങളുടെ ഉദ്ദേശം ഈ ഗവൺമെന്റ് എന്തിനാ ജനങ്ങളെ പറ്റിക്കല്ലേ ഇപ്പോൾ തന്നെ കേട്ടില്ലേ മോഹൻലാലിന് ഇരുപത്തിയഞ്ചു വയസ്സോ ഞാൻ അയാളുടെ സിനിമ കാണാൻ തുടങ്ങിട്ട് ഇരുപത്തിയഞ്ച് കൊല്ലമായി പിന്നെ എങ്ങനെ മോഹൻലാലിന് ഇരുപത്തിയഞ്ചു വയസ്സ് ശരിയാകും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മോഹൻലാൽ രാജി അല്ല മുഖ്യമന്ത്രി രാജിവെക്കണം മോഹൻലാലിന് ഇരുപത്തിയഞ്ചു വയസ്സായെന്നും പറഞ്ഞ് കേരള മുഖ്യമന്ത്രി എന്തിനാണോ രാജിവെക്കുന്നത് അല്ലെങ്കിൽ ചട്ടി താൻ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കൊറേ ആയല്ലോടോ ഈ മുഖ്യമന്ത്രിയാകുമാകൂ എന്ന് പറയുന്ന അല്ലാതെ താൻ ഇതുവരായിട്ട് മുഖ്യമന്ത്രി ആയിട്ടില്ലല്ലോ ഞാനെങ്ങനെ മുഖ്യമന്ത്രിയാകും എന്റെ പാർട്ടി ജയിക്കുമ്പോൾ ഞാൻ തോൽക്കും ഞാൻ ജയിക്കുമ്പോൾ എന്റെ പാർട്ടി തോൽക്കും പിന്നെ ഞാൻ എങ്ങനെ മുഖ്യമന്ത്രിയാകും അത്തിക്കാ പഴുക്കുമ്പോ കാക്കക്ക് വാപ്പുണ് പക്ഷേ ഡേ എന്ന് വെച്ചാൽ എല്ലാ പട്ടിക്കും ഒരു ദിവസം വരൂന്ന് അത് ശരിയാ പക്ഷെ ആ ദിവസം വരുമ്പോ ആ മതി പക്ഷേ മോഹൻലാലിന്റെ പേരിൽ ജനങ്ങളെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല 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 നിർത്തട മുദ്രവാക്യം ഏടോ അത് മോഹൻലാൽ സിനിമയിൽ വന്നതിന്റെ ഇരുപത്തി അഞ്ചാം വർഷം ആഘോഷിക്കുന്നതാണ് അമൃത വർഷം അമ്പത് ആഘോഷിച്ചില്ലേ ഇപ്പത്തെ ലീഡർ കാരണം വർഷം എൺപത്തി ആഘോഷിക്കാൻ പോണ് അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അച്ചു വർഷം നാൽപ്പത് ആഘോഷിക്കണം അതിനെന്തെങ്കിലും ഒരു കാരണം വേണ്ട കാരണമുണ്ട് നാപ്പത് വർഷമായി ഞാൻ ഇപ്പോ മുഖ്യമന്ത്രിയാകും ഇപ്പോ മുഖ്യമന്ത്രിയാകും എന്ന് പറഞ്ഞ് നടക്കുന്നു അതുകൊണ്ട് എനിക്ക് ഒരാഗ്രഹ വർഷം നാൽപ്പത് ആഘോഷിക്കണം അതൊക്കെ നടക്കോടോ കൊതുകിഞ്ഞു ഇല്ലേ കൊതുകോളാം അത്യാഗ്രഹമാണ് അത്യാഗ്രഹം നിങ്ങളുടെ മത്സരം കാണാനല്ല ഞങ്ങൾ വന്നത് മിസ്റ്റർ ലീഡർ ലീഡർ നോ ഐ ഐ ആം ആം നോട്ട് ആ നിങ്ങൾ സ്വന്തം പാർട്ടിക്കെതിരായി എറണാകുളം നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ചു എന്നൊരു പരാതി ഞങ്ങൾ ഹൈക്കമാൻഡിന് ലഭിച്ചിട്ടുണ്ട് സത്യം പറയൂ നിങ്ങൾ സ്വന്തം പാർട്ടിക്കെതിരായി പ്രവർത്തിച്ചില്ലേ അതെല്ലാം ജനങ്ങളുടെ അങ്ങനെ പറയരുത് നിങ്ങൾ എല്ലാവരും കാണണം എന്ന് പറഞ്ഞു അവിടുത്തെ ആണ് ലോകത്തിൽ ചേർക്കുന്ന സകല വാർത്തകൾ അപ്പം അറിയിക്കുന്ന ഒരു മാധ്യമാണ് ടി വി അതുകൊണ്ട് ഞാൻ ടി വി കാണാൻ പറഞ്ഞു അതിൽ എന്താ തെറ്റ് അല്ല ടി വിണോന്ന് പറഞ്ഞില്ലേ പറഞ്ഞു കൈപ്പത്തി കൊണ്ട് പറഞ്ഞു ഏ മിസ്റ്റർ ടി വിയിൽ കുത്തിയാലല്ലേ ടി വി ഓൺ ആവുള്ളൂ എറണാകുളത്തെ ജനങ്ങൾ കൈപ്പത്തി കൊണ്ട് ടി വിയിൽ കുത്തി ടി വി ഓൺ ആയി വെറും ടി വി അല്ല എൽ ഡി എഫിന്റെ അതേ അഞ്ചു വർഷം ഗ്യാരണ്ടി ഓക്കെ ഏതാണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഹൈക്കമാൻഡിന്റെ മനസ്സിലായി ഇനി ഞങ്ങൾക്കറിയേണ്ടത് കരുണ വർഷത്തിൽ എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നതാണ് ഇവിടുത്തെ പരിപാടികളിലേക്ക് നേതൃത്വം വഹിക്കുന്നത് എന്റെ പുന്നാല മോനാണ് അച്ഛനെ കുറിച്ച് മോൻ കവിത പാടിയേ കേൾക്കട്ടെ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ഞാൻ അച്ഛനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു കവിത രചിച്ചിട്ടുണ്ട് അത് അച്ഛന്റെ പുകഴ്ത്തിൽ സമർപ്പിക്കുന്നു അച്ഛനെ പോലൊരു കള്ളനാണെന്ന് ആദ്യം വിളിച്ചതെൻറെ അമ്മ അല്ലേലും അച്ഛൻ അവസരത്തിൽ കിട്ടിയാൽ താങ്കൾക്കവിടെ പക്ഷെ എല്ലാത്തിനും എന്റെ കൂടെ നിൽക്കുന്നത് എന്റെ മകളാണ് മോളെ പപ്പിക്കിട്ടി മോളെ അച്ഛന് വേണ്ടി എന്താണ് ഒരുക്കിയിരിക്കുന്നത് ആദ്യമായിട്ട് ഞങ്ങളുടെ അച്ഛന്റെ പാലം പൂജിക്കുന്ന ചടങ്ങാണ് അതെ ഒരു പിതാ പാത പൂജ ഈ അച്ഛൻ ഇനി എന്ത് വരവാണ് നൽകേണ്ടത് ആക്കാലോ അച്ഛൻ ഈ കഷ്ടപ്പാട് സഹിക്കുന്നത് എടോ മന്ത്രിയാകണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കിടക്കണം ആദ്യം എലക്ഷന് നിക്കണം പിന്നെ ജയിക്കണം പിന്നെ എം എൽ എ ആകണം എന്നിട്ടേ മന്ത്രിയാകാൻ പറ്റൂ വേണ്ട കല്യാണം കഴിക്കണമെന്നില്ല കുട്ടികളെ ഉണ്ടാവാൻ സത്യത്തിൽ അങ്ങനെ ലുഫോൾ ഉണ്ട് എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ എന്റെ ഈ രണ്ടു മക്കളെയും ഞാൻ മന്ത്രിമാരാക്കിയിരിക്കും ഗുരുവായിരപ്പയാണ് സത്യം അതിമോഹമാണ് വർഷം മുമ്പ് ഒരു താഴെ നിങ്ങളുടെ മോഹം അത് തെറ്റാണെന്ന് തോന്നുമ്പോൾ നിങ്ങൾ വാ മുഖ്യമന്ത്രി കസേരയുടെ കാലിനടിയിലെ ഒന്നോ രണ്ടോ ബുഷ് പറിച്ചു തരാ നിങ്ങൾക്ക് അത് കൊണ്ടുപോയി മകനോ മകൾക്കോ കൂടെ ആശ തീർക്കാം നിങ്ങൾക്ക് ആശ തീർക്കാം ഇതൊക്കെ പറയാൻ താരാരാണോ ഞാൻ നീലകണ്ഠൻ കണ്ടൻ നീലകണ്ഠൻ നീല കണ്ടൻ മംഗലശ്ശേരി നീല കണ്ടൻ ഇത് കണ്ടനും ഇല്ല ഞാൻ കണ്ടൻകൂരിനൂല പുള്ളിക്കാതെ ഹെൽമെറ്റൂ ഇടൂ ഇല്ല ഞാനൂരില്ല മര്യാദം ഞാൻ ഊരില്ല കോമഡിയമ്മവ ആ രണ്ടുപേര് രണ്ടു കൈക്ക് വലിച്ചുപേടിച്ചു വലിച്ചു കൈക്കറ്റ് നിങ്ങൾ എല്ലാവരും ഒന്നുകൂടി പിടിച്ചു എടോ ഇത് നമ്മുടെ അന്തപ്പനല്ലടോ മുഖ്യമന്ത്രി രാജിവെക്കുക മുഖ്യമന്ത്രി രാജിവെക്കുക മുഖ്യമന്ത്രി ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് മുഖ്യമന്ത്രി രാജിവെക്കുക എന്റെ കർത്തവ് എനിക്കിവിടെ ഒരു സ്വസ്ഥത അല്ലേ വെറുതെ അല്ല കേരളത്തിലെ ഹെൽമറ്റ് നിർബന്ധമാക്കിയത് എനിക്കറിയ ഇത് അവസാനം എനിക്ക് തന്നെ പ്രയോജനപ്പെടുകയുള്ളത് സത്യത്തിൽ ഹെൽമെറ്റ് വെക്കാതെ ഞാൻ എങ്ങനെ പുറത്തിറങ്ങിയെടുക്കും എന്റെ തലവെട്ട കണ്ട അപ്പ തുടങ്ങും നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത് മുഖ്യമന്ത്രി कौनिकाल है केरल में क्या क्या प्रश्न है केरल का मुख्य प्रश्न मुख्यमंत्री का प्रश्न है एक चुप रहो केरल में एक प्रश्न है लेकिन केंद्र में पूरा प्रश्न है केंद्र के क्या क्या प्रश्न है प्रश्न है इंदिरा प्रश्न है आसम प्रश्न है गुजरात प्रश्न है सभापट्टी कुंभ है यह केंद्र का पड़ा पेड़ी से केरल में आ गया केरल में पंद्रह की पड़ा है है, सर्वव्यापी आप प्रश्न हमको मर करता है आज हमारा मुंबई एक विषय है मोहन लाल का पच्चीस वर्ष फिल्म जीवित का आगोश ये बहुत बड़ा उत्सव करने के लिए हमको उत्तर भी कल करता है मोहन की मोहन की